Hi friends, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിൻ്റെ രണ്ടാം ദിവസം രണ്ടാം ദിവസം ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കപ്പയും തകരയും ചേർത്ത് ഒരു കൂട്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തകര നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ധാരാളമായി ലഭിക്കുന്ന ഒന്നാണ്. കർക്കിടക മാസങ്ങളിലാണ് ഇത് എല്ലാവരും ഉപയോഗിക്കുക. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അറിയുന്നത് കർക്കിടക മാസങ്ങളിലാണ്. എല്ലാവരും ഇത് തിരഞ്ഞു നടക്കുന്ന ദിവസം. ഇനി ഒരു അഞ്ഞൂറ് ഗ്രാം കപ്പ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കർക്കിടക മാസങ്ങളിലാണ് നമ്മളുടെ ശരീരം ഒന്ന് തളർന്നിരിക്കുന്നത്. ആ തളർച്ചയെല്ലാം മാറാനായി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുവാൻ വേണ്ടി വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാം. അതിനുവേണ്ടി Geethu Sreeni Entertainment എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർക്കിടക മാസം മുപ്പത് ദിവസം വരെയും എനർജി ആയിട്ടുള്ള, പ്രോട്ടീനായിട്ടുള്ള, നല്ല വിറ്റാമിനായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. ആരും മിസ് ചെയ്യാതെ കാണുക. ഒരു പാനിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കപ്പ പെട്ടെന്ന് തന്നെ വേവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരു തിളയിൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു കപ്പയായതുകൊണ്ട് തന്നെ എനിക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ടി വന്നില്ല ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പം നിങ്ങളും അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കപ്പയുടെ വേവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി തകര നല്ല ഇലകളായി നമുക്കൊന്ന് നുള്ളിയെടുക്കാം. അതിൽ കേടുപാടുകളുണ്ടാവും, അതൊന്നും എടുക്കാതെ നല്ല ഇലകളായി ഇതേപോലെ നുള്ളിപ്പെറുക്കി എടുക്കാം. ആരെല്ലാമാണ് തകര കഴിച്ചിരിക്കുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കൂടി കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ എല്ലാം ഞാൻ നുള്ളിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് സമയം വേണം. അതായത് ചെറിയ ചെറിയ ഓട്ടയുള്ള ഇലകളൊന്നും നമ്മൾ എടുക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ നുള്ളിപ്പെറുക്കി ഇതേപോലെ എടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു കട്ടിംഗ് ബോർഡ് എടുത്ത് ഇതേപോലെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കട്ട് ചെയ്യുന്നത് ഇതേപോലെയുള്ള മരത്തിൻ്റെ കഷ്ണത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാറില്ല. ഇതേപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. തകരയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അതൊരു വീഡിയോ തനിയെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ തനിയെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് ചെറുതായി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്കിട്ട് വൃത്തിയായി കഴുകിയെടുക്കാം. സാധാ പച്ചവെള്ളത്തിൽ തന്നെ, നോർമൽ വാട്ടറിൽ തന്നെ ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വൃത്തിയായി ഞാൻ തകര കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ വേവിച്ചെടുത്തതിലേക്ക് തകര ചേർത്ത് കൊടുക്കാം. തകര വേകാനായി ഒരുപാട് നേരമൊന്നും വേണ്ട. ഈ വെള്ളത്തിൽ തന്നെ ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കപ്പയും തകരയും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതിന് അരപ്പ് തയ്യാറാക്കാനായി ഒരു മുറി തേങ്ങ, അതിലേക്ക് അഞ്ച് കൊച്ചുള്ളി, ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്കിതെല്ലാം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. വെള്ളമൊഴിച്ച് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വെന്ത് വന്നിരിക്കുന്ന കപ്പയിലോട്ട് ഈ അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം അല്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഫ്ലെയിമെല്ലാം ഓഫാക്കി അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് സെർവ് ചെയ്യാം. നിങ്ങളും ഇതേപോലെ കപ്പയും തകരയും ചേർത്ത് കൂട്ടുണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നാളെ കർക്കിടക മാസത്തിൻ്റെ മൂന്നാം ദിവസമായ നാളെ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.